ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായ ടൈനിയായ ഒരു മൈക്കാണ് നിങ്ങൾ അന്വേഷിക്കുന്നത്. നിങ്ങൾക്ക് പറ്റിയ ഒരു ഓപ്ഷനാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്, ഡി ജിയുടെ മൈക്ക് മിനി. ഏതാണ്ട് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ലാവലിയർ മൈക്ക്, പ്രത്യേകിച്ച് സാറ്റലൈറ്റ് ചാനലുകൾ ഉപയോഗിക്കുന്ന വളരെ ക്ലാരിറ്റിയുള്ള മൈക്ക് നമ്മളെപ്പോലെ ഒരാൾക്ക് സ്വപ്നം കാണാൻ പറ്റുക എന്ന് പറയുന്നത് നിസ്സാരമായൊരു കാര്യമായിരുന്നില്ല. അതിനൊരു മാറ്റം ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ വിപ്ലവകരമായൊരു ചേഞ്ച് ഉണ്ടാക്കുന്നത് നമ്മുടെ റോഡാണ്. റോഡ് വളരെ ഫ്രണ്ട്ലി ആയിട്ട് എക്കണോമിക്കലായി ഒരു മൈക്ക് നമ്മുടെ ഇടയിലേക്ക് അവതരിപ്പിച്ചു. അതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ക്രിസ്റ്റൽ ക്ലിയർ ക്ലാരിറ്റിയാണ്. ആ റോഡിന് വെല്ലുവിളി ഉയർത്തിക്കൊണ്ടാണ് ഡി ജെ എം ടു അവതരിപ്പിക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഒരു ചാർജിങ് കേസായിരുന്നു. റോഡിൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജും അതായിരുന്നു. ഹോളിലാൻഡിൻ്റെ ലാർക്ക് എം ടു വളരെ ടൈനി ആയിട്ടുള്ള ഒരു ഒരു രൂപ നാണയത്തുട്ടിൻ്റെ അത്രയൊക്കെ വലിപ്പം, അതിനെക്കാളും കുറച്ചുകൂടെ വലിപ്പമുള്ള ഒരു സാധനം കൊണ്ടിരുന്നു. അതിനൊപ്പം തന്നെ അതിന് മാഗ്നറ്റ് അടങ്ങിയിരിക്കുന്നത് നമുക്ക് ഇപ്പോൾ ഈ ഒരു കംഫർട്ടബിൾ എന്ന് പറയുന്നത് നമുക്ക് ഇങ്ങനെ ഒരു ക്ലിപ്പ് ചെയ്ത് മൈക്ക് വയ്ക്കുമ്പോൾ പലപ്പോഴും നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിൽ തട്ടി, അതുപോലെ ഈ തൊണ്ണയിൽ തന്നെ തട്ടിയിട്ട് വോയിസിന് ചേഞ്ചസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഈ ലാർക്ക് എം ടു അവതരിപ്പിക്കുമ്പോൾ അത് നമ്മുടെ ബനിയനകത്ത് നമുക്കിങ്ങനെ മാഗ്നറ്റ് ഉപയോഗിച്ച് വെക്കാൻ കഴിയുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഡി ജെയുടെ സെയിൽ കുറഞ്ഞു. ഡി ജെ അങ്ങനെ അവതരിപ്പിച്ച ഒന്നാണ് ഡി ജെയുടെ മൈക്ക് മിനി എന്നുള്ളത്. മൈക്ക് മിനി ശരിക്കും ലാർക്ക് എം ടുവിനും അതുപോലെ തന്നെ ഇപ്പോൾ ഈ മാർക്കറ്റിലുള്ള ചെറിയ ടൈനി ആയിട്ടുള്ള മൈക്കുകൾക്കുള്ള ഭയങ്കര വെല്ലുവിളി ഉയർത്തി വന്നിരിക്കുന്ന ഒന്നാണ്. ഏതാണ്ട് ട്വൻറ്റി തൗസൻഡ് റുപ്പീസാണ് ഇതിൻ്റെ വില എന്നുള്ളത്. അത് നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് പറഞ്ഞ് കമ്പാരിസൺ നടത്തുമ്പോൾ മറ്റ് മൈക്കുകളുമായിട്ടൊക്കെ താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് ഇതിനകത്ത് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് ആയിട്ട് പറയാൻ കഴിയുന്നത് ഇതിൻ്റെ ക്ലാരിറ്റി തന്നെയാണ്. ഈ പറഞ്ഞ പോലെ തന്നെ എം ടുവിൻ്റെ ഡി ജെയുടെ എം ടുവിൻ്റെ അത്രയും തന്നെ ക്ലാരിറ്റിയിൽ നമുക്ക് മൈക്ക് മിനി അവതരിപ്പിച്ച് തന്നിട്ടുണ്ട്. നമുക്ക് ഏറ്റവും കൂടുതൽ കംഫർട്ടായിട്ട് തോന്നിയിരിക്കുന്ന ഒരു സാധനം എന്ന് പറയുന്നത് ഫോർട്ടി എയ്റ്റ് അവേഴ്സ് ഈ ചാർജിങ് കേസിന് ചാർജ് നിൽക്കും. അതിനൊപ്പം തന്നെ ഏതാണ്ട് ലെവൻ അവേഴ്സ് ട്വൽവ് അവേഴ്സ് ഈ മൈക്ക് നമുക്ക് പുറത്തെടുത്ത് ഉപയോഗിക്കാൻ കഴിയും. പിന്നീട് നമുക്ക് ഈ ചാർജിങ് കേസ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിൽ ചാർജ് ഏതാണ്ട് നാൽപ്പത്തി എട്ട് മണിക്കൂറോളം ഈ ഒരു ചാർജിങ് കേസിന് ചാർജ് ചെയ്യും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്. പിന്നെ മറ്റൊന്നുള്ളത് ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ വലിപ്പക്കുറവാണ്. ഏതാണ്ട് ഒരു രൂപ നാണയത്തുട്ടിൻ്റെ അത്രയുമൊക്കെ വലിപ്പമേ ഈ ഒരു മൈക്കിനുള്ളൂ. അതിനൊപ്പം തന്നെ ഇതിനൊരു മാഗ്നറ്റ് ഈ ഒരു മൈക്കിൽ ഘടിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ റിസീവർ എടുത്തു കഴിഞ്ഞാലും ഇതുപോലെ തന്നെ വളരെ ടൈനി ആയിട്ടുള്ള ഒരു ഫിനിഷിംഗ് ആണ്, വളരെ ടൈനി ആയിട്ടുള്ള ലുക്കാണ്, നല്ല ഒരു ഡിസൈനാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് കേട്ടോ നമ്മുടെ ട്രാൻസ്മിറ്ററും. ട്രാൻസ്മിറ്ററും വളരെ അടിപൊളിയൊരു ഡിസൈനിങ് ആണ്. ഹോളിലാൻഡിൻ്റെ ലാർക്കം ടു ഒരു ഓവൽ ഷേപ്പിലാണെങ്കിൽ ഇതൊരു ബോക്സ് ഷേപ്പിലാണ് അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. അതും വളരെ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ആ ഒരു ഡിസൈൻ തന്നെ ഇതിനെ വളരെ അട്രാക്റ്റീവ് ആക്കുന്നുണ്ട്. പല ഘട്ടങ്ങളിലും നമുക്ക് ഇഷ്ടം തോന്നുന്നതും ഇതാണ്. പിന്നെ നല്ല മെറ്റീരിയൽ, നല്ലൊരു മെറ്റൽ ഫിനിഷിങ് നമുക്ക് ഇതിനകത്തൊരു മാറ്റ് ബ്ലാക്ക്, നമുക്ക് ഈ ഒരു ഞാൻ എടുത്തിരിക്കുന്ന ഒരു ബ്ലാക്കാണ്. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ തന്നെ ഇതിൻ്റെ വൈറ്റും ഉണ്ട്. പിന്നെ നമ്മൾ ഇതിൻ്റെ ഒരു റിസീവറിലേക്ക് വന്നു കഴിഞ്ഞാൽ റിസീവറിന് അത്ര വെയിറ്റ് നമുക്ക് ഫീൽ ചെയ്യത്തില്ല. പിന്നെ റിസീവറിൽ നമ്മൾ പ്രധാനമായിട്ട് കാണുന്ന ഒരു സാധനം എന്ന് പറയുന്നത് ഈ ഗെയിൻ അഡ്ജസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതിനുവേണ്ടി ഡി ജെ ഈ ഒരു സൈഡിൽ ഒരു നോബ് നൽകിയിട്ടുണ്ട്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ക്യാമറയിൽ കണക്ട് ചെയ്യാനുള്ള ജാക്ക് ഒരു three point five M M ജാക്കുണ്ട്. പിന്നെ ഇതിലൊരു ഓൺ ഓഫ് ബട്ടണും കമ്പനി നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ പെയർ ചെയ്യാനുള്ള ഒരു ബട്ടണും ഇവിടെയുണ്ട്. മൊബൈലിൽ കണക്ട് ചെയ്യാൻ വേണ്ടി ഒരു സി ടൈപ്പ് അഡാപ്റ്ററും ഇതിനൊപ്പം നൽകിയിട്ടുണ്ട്. സി ടൈപ്പ് മാത്രമേ കമ്പനി നമുക്ക് ചാർജിങ് കേസിനകത്ത് നൽകിയിട്ടുള്ളൂ. പിന്നെ നമുക്ക് ഐഫോണെ കണക്ട് ചെയ്യണമെങ്കിൽ അതിനുള്ള ഒരു കണക്ടർ നമ്മൾ വീണ്ടും മേടിക്കേണ്ടതായി വരും. അത് വെക്കാനുള്ള ഒരു സ്ലോട്ട് ചാർജിങ് കേസിനകത്ത് കമ്പനി നൽകിയിട്ടുണ്ട്. ആ ഒരു സ്പേസ് അവിടെ ഇട്ടിട്ടുണ്ടെങ്കിലും അതിനുള്ള സാധനം കമ്പനി തന്നിട്ടില്ല. നമ്മൾ ഈ റിസീവർ തന്നെ എടുത്തു കഴിഞ്ഞാൽ ഇതിൽ നമുക്കൊരു ഡിസ്പ്ലേ ഇല്ല എന്നുള്ളത് ഇതിൻ്റെ ഒരു വലിയ അപര്യാപ്തതയായിട്ട് തോന്നും. കാരണം ഇത് വളരെ കുറച്ച് ഫങ്ഷൻസ് ഒക്കെ ഉള്ളൂ. നോയ്സ് ക്യാൻസലേഷൻ, അല്ലെങ്കിൽ നമുക്ക് ഗെയിൻ അഡ്ജസ്റ്റ് ചെയ്യുക, അങ്ങനെ ചെറിയ ചെറിയ ഫങ്ഷൻസ് ഒക്കെ ഉള്ളൂ ഈ മൈക്കിനെങ്കിൽ പോലും ഇതിനൊരു ഡിസ്പ്ലേ നൽകുകയായിരുന്നെങ്കിൽ ആ കാര്യങ്ങൾ അറിയുവാൻ സാധിച്ചേനെ എന്ന് എനിക്ക് തോന്നി. അതുപോലെ തന്നെ നമുക്ക് ഡി ജെയുടെ മിമോ ആപ്പ് വഴി ഈ ഒരു മൈക്ക് മിനിയുടെ ഫങ്ഷൻസ് എല്ലാം തന്നെ ഇതിൽ നമുക്ക് പ്രവർത്തിപ്പിക്കാൻ കഴിയും. ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ ചെയ്യാൻ കഴിയും. അതിനകത്ത് നോയ്സ് ക്യാൻസലേഷൻ നടക്കും. ഓക്കെ, ഇനി നമുക്കറിയാനുള്ള ഡി ജെയുടെ ഒരു പെർഫോമൻസ് ആണ്. മൈക്ക് മിനി എങ്ങനെയുണ്ട്, നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എത്ര ശതമാനം ക്ലാരിറ്റി ഉണ്ട് ശബ്ദത്തിന് എന്നുള്ളത്. ഞാനിപ്പോൾ വെച്ചിരിക്കുന്ന ബോയയുടെ ഒരു മൈക്കാണ്. ഈ മൈക്ക് മാറ്റിയിട്ട് ഞാൻ മൈക്ക് മിനിയിലേക്ക് വരാൻ പോകുന്നു. ഓക്കെ, അങ്ങനെ നമ്മൾ മൈക്ക് മിനി കണക്ട് ചെയ്തിരിക്കുകയാണ്. എങ്ങനെയുണ്ട് ശബ്ദം? നല്ല ക്ലാരിറ്റി ഉണ്ട്. നമ്മളിപ്പോൾ ഇത്ര നേരം ഉപയോഗിച്ചുകൊണ്ടിരുന്ന ബോയാണ്. ബോയെ വെച്ച് നോക്കുമ്പോൾ വലിയ വ്യത്യാസങ്ങളൊന്നും നമുക്ക് ഫീൽ ചെയ്യുന്നില്ല എന്ന് തോന്നുന്നുണ്ടോ? എനിക്കങ്ങനെ തോന്നുന്നില്ല, കുറച്ചൊക്കെ മാറ്റമുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, നമ്മളിപ്പോൾ ഇത് ക്യാമറയുടെ എക്സ് എൽ ആർ ഔട്ടിലാണ് ഇത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ചെറിയ ചില മാറ്റങ്ങളൊക്കെ ക്യാമറയിൽ ചില ഫങ്ഷൻസൊക്കെ മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാം. നമ്മൾ എന്തായാലും സ്റ്റീരിയോയിൽ ഒന്നുകൂടെ കണക്ട് ചെയ്ത് നോക്കുന്നുണ്ട് ക്യാമറയിൽ തന്നെ. അപ്പോൾ എങ്ങനെ ഉണ്ടെന്നറിയാം. ഓക്കെ, നമ്മളിപ്പം ഈ ഡി ജിയുടെ ഈ മൈക്ക് വാങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ കവർ പൊട്ടിച്ച് കഴിഞ്ഞാൽ അതിനകത്ത് നമ്മൾ ആദ്യം കാണുന്ന ഒരു അടിപൊളി പൗച്ചാണ്. ഈ പൗച്ച് എന്ന് പറയുന്നത് നല്ല രസകരമായൊരു പൗച്ചാണ്. അതിനകത്ത് തന്നെ എല്ലാ സംഗതികളും ഉൾപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ആ പൗച്ച് പതിയെ ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ അതിനകത്ത് കാണാം നമ്മുടെ ചാർജിങ് കേസ്, ഡി ജിയുടെ മൈക്ക്, റിസീവറും ട്രാൻസിസ്റ്ററും എല്ലാം കൂടി ഇരിക്കുന്ന ഡി ജിയുടെ ചാർജിങ് കേസ്. പിന്നെ അടുത്ത ഒരു സാധനം ഇതിനകത്ത് നമ്മുടെ ഈ കവറിനകത്ത് കാണുന്നത് ഒന്ന് ക്യാമറയിൽ കൊടുക്കാനുള്ള three point five M M ജാക്കുള്ള കേബിളാണ്. അതുപോലെ തന്നെ ഒരു ചാർജിങ് കേബിളും ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ സംഗതികൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ സംഗതികളൊന്നും ഈ കവറിനകത്തില്ല. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ വിൻഡ് സ്ക്രീനാണ്. അത് നാല് എണ്ണമുണ്ട്, രണ്ട് കളറുണ്ട്. പിന്നെ നമ്മൾ ഇതിൻ്റെ ചാർജിങ് കേസിങ്ങിന് നോക്കിക്കഴിഞ്ഞാൽ ഒരു മെറ്റൽ ബോഡി ഫിനിഷിങ് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഒരു മാറ്റ് ബ്രൗൺ ആണ് ഇതിൻ്റെ ഒരു കളർ എന്നുള്ളത്. മാറ്റ് ഫിനിഷിംഗ് ആണ്, അടിപൊളിയാണ്. അങ്ങനെ ഒരു ചാർജിങ് കേസാണ്. ഓക്കെ, നമ്മളിത് എന്തായാലും എക്സ് എൽ ആറിൽ നിന്ന് മാറ്റി സ്റ്റീരിയോയിലൊന്ന് കണക്ട് ചെയ്ത് നോക്കാൻ പോവാണ്. എന്നിട്ട് സൗണ്ട് എങ്ങനെ നോക്കാം, ഇത് തമ്മിലുള്ള വ്യത്യാസം നോക്കുകയാണ്. ഓക്കെ, നമ്മളത് എക്സ് എൽ ആറിൽ നിന്ന് മാറ്റി നേരെ സ്റ്റീരിയോയിലേക്ക് കൊടുത്തിരിക്കുകയാണ്. ഇപ്പോൾ എങ്ങനെയുണ്ട്? കുറച്ചുകൂടെ ലൗഡ്ലി ആണല്ലേ സൗണ്ട്. ഞാനത് വേറെ പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ, ഞാൻ ഓഡീഷനിലിട്ടോ ഒന്നും പരിപാടികൾ നടത്തിയിട്ടില്ല. ഡയറക്റ്റ് തന്നെ സാധനം കയറ്റി വിട്ടിരിക്കണം. അതിൻ്റെ ഒരു സൗണ്ട് എങ്ങനെ ഉണ്ടെന്നറിയാം. പിന്നെയുള്ളത് നോയിസ് ക്യാൻസലേഷനാണ്. അതിന് ട്രാൻസ്മിറ്ററിൻ്റെ പവർ ബട്ടണിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. ആ സമയത്ത് ഒരു യെല്ലോ ഇൻഡിക്കേറ്റർ ട്രാൻസ്മിറ്റർ കാണിക്കും. ഇപ്പോൾ അത് നോയിസ് ക്യാൻസലേഷൻ ആയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഈ നോയിസ് ക്യാൻസലേഷൻ വെച്ചിട്ട് അതിൻ്റെ സൗണ്ട് ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ പോവാണ്. എങ്ങനെയുണ്ട് സൗണ്ട്? പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പം നല്ല കുറച്ചുകൂടെ ഡെപ്ത് നമുക്ക് ഫീൽ ചെയ്യുന്നു അല്ലേ? എനിക്ക് തോന്നുന്നു നന്നായിട്ട് നോയ്സ് കട്ടായിട്ടുണ്ട്. ഇങ്ങനെ നോയിസ് ക്യാൻസലേഷൻ ഇട്ടിരിക്കുന്ന സമയത്ത് റിസീവറിൻ്റെ മുകളിലുള്ള ഇൻഡിക്കേറ്ററിൻ്റെ കളറും ചെറുതായിട്ടൊന്ന് മാറും. ഇപ്പോൾ പ്യുവർ ഗ്രീൻ അല്ല, ഒരു യെല്ലോയിഷ് കലർന്ന ഗ്രീനാണ്. ഓക്കെ, നമ്മളിതിൻ്റെ നോയിസ് ക്യാൻസലേഷനെ കുറിച്ച് പറഞ്ഞു. അതുപോലെ തന്നെ ഇതിനകത്ത് മറ്റൊരു ഓപ്ഷനൂടെ ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞ ഇതിനകത്തൊരു സ്ക്രീൻ വെക്കുകയായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് പറഞ്ഞത്. ഈ നമ്മുടെ റിസീവറിലൊരു സ്ക്രീൻ വെക്കുകയായിരുന്നില്ല. ഇതിനകത്ത് മറ്റൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് രണ്ട് മൈക്ക് കൂടെ കണക്ട് ചെയ്യുമ്പോൾ മോണോയിലാണ് സൗണ്ട് റെക്കോർഡാകുന്നത്. പിന്നെ അത് നമുക്ക് സ്റ്റീരിയോയിലേക്ക് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ആ മൈക്ക് റിസീവറിൽ തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് സ്റ്റീരിയോ ആക്കിയെടുക്കാം. ഓക്കെ, നമ്മൾ ഈ ഒരു മൈക്കിൻ്റെ വില ഭാഗത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ട്വൻറ്റി തൗസൻഡ് റുപ്പീസാണ് ആമസോണിൽ കിടക്കുന്ന വില എന്നുള്ളത്. നമ്മുടെ ഹോളിലാൻഡ് മാർക്ക് എം ടു എന്ന മൈക്കിന് അതിൻ്റെ പത്തൊമ്പതിനായിരത്തി സംതിങ്, അതായത് ഇരുപതിനായിരം രൂപ അടുത്ത് ആ ഒരു മൈക്കിന് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഡി ജെയുടെ എം ടു എന്ന മൈക്കിന് ഏതാണ്ട് മുപ്പത്തഞ്ച് മുപ്പത്താറ് രൂപയോളം അതിന് പ്രൈസ് വരുന്നുണ്ട്. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ റോഡിൻ്റെ മൈക്ക്, ഇവരുമായിട്ടെല്ലാം കോമ്പറ്റീറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കമ്പാരിസൺ നടത്തപ്പെടുന്ന ഒരു മൈക്ക് റോഡിൻ്റെ മൈക്കാണ്. റോഡ് ഇപ്പോൾ കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയിട്ട് കുറച്ചുകൂടെ ചാർജിങ് നിൽക്കുന്ന തരത്തിൽ റോഡ് ഒരു പുതിയ മൈക്ക് അവതരിപ്പിച്ചിട്ടുണ്ട്. അതിന് ഏകദേശം മുപ്പത്തിനാല് രൂപ മുപ്പത്തഞ്ച് രൂപയോളം അതിനും റേറ്റ് വരുന്നുണ്ട്. അത് ഏകദേശം പന്ത്രണ്ട് മണിക്കൂർ പതിമൂന്ന് മണിക്കൂറോളം ചാർജിങ് ഉണ്ട്. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു മൈക്കാണ് നമ്മുടെ ബോയ എന്നുള്ളത്. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട നല്ല കംഫർട്ടബിളായ ഒരു മൈക്കാണ്. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി, വളരെ എക്കണോമിക്കലാണ്. ഒരു സിക്സ് തൗസൻഡ് മുതൽ നല്ല മൈക്ക് നമുക്ക് വാങ്ങാൻ കഴിയും. അതിൻ്റെ ഒരു ട്വൽവ് തൗസൻഡ് വരെയൊക്കെ നല്ല മൈക്കുകൾ ഈ ബോയയുടെ അവൈലബിളാണ്. നല്ല ഒരു ക്വാളിറ്റി അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ ഡി ജെയോടുള്ള ഇഷ്ടം കൊണ്ടും ആ സ്നേഹം കൊണ്ടും എനിക്ക് ആ ഒരു ക്യൂട്ട്നെസ്സൊക്കെ കണ്ട് അതിൻ്റെ വീഡിയോകളൊക്കെ കണ്ട് അങ്ങ് ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നിയിട്ട് ഞാൻ വാങ്ങിയതാണ് ഡി ജെ. അല്ലെങ്കിൽ ഞാൻ തീർച്ചയായും ബോയയുടെ പുതിയ ഒരുപാട് സംഗതികൾ ഇപ്പോൾ അവർ അവതരിപ്പിക്കുന്നുണ്ട് ഇത്തരത്തിലൊക്കെയുള്ള. പക്ഷേ അവിടെയും ഒരു പ്രശ്നം നമുക്ക് ഫീൽ ചെയ്യുന്നത് പലപ്പോഴും ഒരു മൊബൈൽ വേർഷൻസാണ് പുതിയ സംഗതികളൊക്കെ അവതരിപ്പിക്കുന്നത്. റോഡിനും ഇത്തരത്തിലൊരു വലിയ റോഡൊരു വലിയ അപ്ഡേഷൻ, ചാർജിങ് കേസൊക്കെ വെച്ചിട്ട് വലിയൊരു അപ്ഡേഷൻ റോഡ് കൊണ്ടുവന്നിരുന്നു. പക്ഷേ റോഡ് അവിടെ കാണിച്ച ഏറ്റവും വലിയൊരു മണ്ടത്തരം എന്ന് പറയുന്നത് ക്യാമറ നമുക്കത് കണക്ട് ചെയ്യാൻ പറ്റില്ല. അത് കണക്ട് ചെയ്യാം നമ്മുടെ കണക്ടറൊക്കെ ഉപയോഗിച്ചു. പക്ഷേ അവിടെ ഈ ഈ പറഞ്ഞതുപോലെ തന്നെ ക്ലാരിറ്റിയിൽ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ വരും. പക്ഷേ റോഡ് ടൈനി ആയിട്ടുള്ള ഇത്തരത്തിലുള്ളൊരു മൈക്കാണ് റോഡ് അവതരിപ്പിച്ചിരിക്കുന്നത്. അതും ഈ പറഞ്ഞ പോലെ റോഡ് അപ്ഡേഷൻസ് കുറച്ച് ലേറ്റായിപ്പോയി. കുറച്ചുകൂടെ അവർ പെട്ടെന്ന് ഇനി അവർ വരുമായിരിക്കും, നല്ല അപ്ഡേഷൻസൊക്കെ ആയിട്ട് വരുമായിരിക്കും, ഇവരെയൊക്കെ തകർത്ത് കളയുമായിരിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ ഇപ്പോൾ അവർ കൊണ്ടുവന്നിരിക്കുന്ന ആ സാധനം എന്ന് പറഞ്ഞാൽ നമുക്ക് മൊബൈൽ കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു തരത്തിലുള്ളൊരു മൈക്കാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഇതില്ല. പക്ഷേ ഇപ്പോൾ ഈ ഒരു മേഖലയിൽ മോണോപോളിയായിട്ട് നിൽക്കുന്ന ഏറ്റവും കംഫർട്ടബിളായിട്ട് നമുക്ക് വാങ്ങാൻ കഴിയുന്ന ഡി ജിയുടെ സാധനം തന്നെയാണ്. പിന്നെ ഹോളിലാൻഡിൻ്റെ മാർക്ക് എം ടു നല്ല മൈക്ക് തന്നെയാണ്. അപ്പോൾ ആ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവച്ചത്. നമ്മൾ അവസാനിപ്പിക്കാൻ പോവുകയല്ല, നമുക്കിതിൻ്റെ പുറത്തുള്ള പെർഫോമൻസ് കൂടി നമുക്കൊന്ന് കേട്ട് നോക്കാം എങ്ങനെയുണ്ട്. ഇപ്പം നല്ല കാറ്റുണ്ട് പുറത്ത്, നമുക്ക് പുറത്ത് നിന്ന് എങ്ങനെയുണ്ട്, നമ്മൾ വേറെ വിൻഡ് വിൻഡ് സ്ക്രീൻ ഒന്നും വെക്കുന്നില്ല, അല്ലാതെ നമ്മളൊന്ന് കേട്ട് നോക്കുകയാണ്. ഓക്കെ, അങ്ങനെ നമ്മൾ ഔട്ട്ഡോർ വന്നിരിക്കുകയാണ്. എങ്ങനെയുണ്ട്? ഇപ്പോൾ വലിയ കാറ്റൊന്നുമില്ല കേട്ടോ പുറത്തുനിന്ന്, കാറ്റ് വരുന്നില്ലല്ലോ. നമ്മൾ മുമ്പ് നോക്കുമ്പോൾ നല്ല കാറ്റായിരുന്നു, ഇപ്പോൾ ഒരു ശകലം പോലും കാറ്റടിക്കുന്നില്ല. ഓക്കെ, എന്നാലും എങ്ങനെയുണ്ട്? കുഴപ്പമില്ല അല്ലേ? അത്യാവശ്യം ടക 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 ട. ഓക്കെ, നല്ല കംഫർട്ടബിളാണ്. പിന്നെ അതൊരു നല്ല ലെങ്ത് കിട്ടും, നല്ല ദൂരം കിട്ടും കേട്ടോ. നമുക്കിപ്പോൾ എന്തേരം ദൂരം പോയി കഴിഞ്ഞാലും എന്ന് വെച്ച് കഴിഞ്ഞാൽ കിട്ടത്തില്ല. നമുക്ക് ഏതാണ്ട് മുന്നൂറ് മീറ്റർ, ഞാനിത് കണക്കെത്രയാണ് നോക്കിയില്ല. ഓക്കെ, അത്രയും ദൂരമുണ്ട്, എന്തായാലും അതൊക്കെ ഉണ്ട്. ഓക്കെ, അങ്ങനെ നമ്മൾ പരിചയപ്പെട്ടൊരു സാധനമാണ് ഡി ജെയുടെ മൈക്ക് മിനി എന്നുള്ള സാധനം. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരുമാതിരിപ്പെട്ട എനിക്കറിയാവുന്ന വിശേഷങ്ങളൊക്കെ പറയാൻ പറ്റിയിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നിങ്ങൾ വാങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും നല്ലൊരു ഓപ്ഷനാണ്, അത് നമ്മൾ ഇല്ലെന്ന് പറയത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തന്നെ നമുക്കിപ്പോൾ ഉള്ള അവൈലബിലിറ്റിയിൽ നല്ല മൈക്കുകളിൽ വളരെ എക്കണോമിക്കലായിട്ട് നമുക്ക് വാങ്ങാൻ കഴിയുന്ന, അതുപോലെ തന്നെ നമുക്ക് ഇതുപോലെ നല്ല കംഫർട്ടബിളായിട്ട് എവിടെ വേണമെങ്കിലും ക്ലിപ്പ് ചെയ്ത് വയ്ക്കാൻ കഴിയുന്ന ഇത്രയും ടൈനി ആയിട്ടുള്ള, അതുപോലെ തന്നെ നല്ല ക്രിസ്റ്റൽ ക്ലിയർ ക്ലാരിറ്റി ഉള്ള, പിന്നുള്ളതെന്ന് പറഞ്ഞാൽ ഇത്രയും ചാർജിങ് അവേഴ്സ് ആണ്, ഫോർട്ടി എയ്റ്റ് അവേഴ്സ് ഈ ഒരു കേസിന് ചാർജ് നിൽക്കും. അതുമാത്രമല്ല ഇതിന് ഈ മൈക്കിന് ഏതാണ്ട് ലെവൻ അവേഴ്സ് ചാർജുണ്ട്. അത്രയും ചാർജ് നിൽക്കുന്ന ഒരു മൈക്കാണ് നമ്മുടെ മൈക്ക് മിനി എന്നുള്ള സാധനം. അപ്പോൾ നിങ്ങൾ വാങ്ങുന്നുണ്ടെങ്കിൽ തീർച്ചയായും വാങ്ങുക, നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ എല്ലാവർക്കും ഈ സംഗതി ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ ചെറുതായിട്ട് കാറ്റടിക്കുന്നുണ്ട്, അതിൻ്റെ ഒരു ഫീല് വലിയ കാര്യമായിട്ട് കിട്ടുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ വീണ്ടും ഇതുപോലെ നല്ലൊരു പ്രോഡക്റ്റുമായി കാണുന്നവരെ ഇസ്മി ജോബിംഗ് മാണി.